ഗ്ലോറിയ ന്യൂസ് മീഡിയ സംപ്രേക്ഷണം ചെയ്യുന്ന അതിരാവിലെ തിരുസന്നിധി എന്ന പ്രതിദിന വചന പരമ്പരയിലേക്ക് ഏവരെയും കർത്തൃനാമത്തിൽ പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്തു കൊള്ളട്ടെ. യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപതാം വാക്യം. എപ്പോഴും സന്തുഷ്ടനായിരുന്ന ഒരു കർഷകന്റെ ജീവിതാനുഭവം പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. സാഹചര്യങ്ങളും അനുഭവങ്ങളും ഏതു തന്നെയാണെങ്കിലും അതൊന്നും തന്നെ ഇയാളെ നിരാശപ്പെടുത്തുന്നില്ല എന്നതാണ് ഇതിലെ അത്ഭുതം. മാത്രമല്ല, മറ്റുള്ളവരുടെ മുൻപിൽ അയാൾ എപ്പോഴും സമാധാനത്തിലും സന്തോഷത്തിലും മാത്രമാണ് ജീവിക്കുവാൻ ശ്രമിക്കുന്നത്. നിരാശപ്പെടുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാകാത്തതാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളതെന്നാണ് ചുറ്റുമുള്ള ആളുകളുടെ പൊതുവെയുള്ള അഭിപ്രായം. എന്തെങ്കിലും ഒരു ആപത്തോ പ്രതിസന്ധിയോ വരട്ടെ, സംഗതി വ്യത്യാസപ്പെടുന്നത് അപ്പോൾ കാണാം എന്നാണ് വേറെ ചിലരുടെ ഭാഷ്യം. അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്ന് ജലപ്രളയമുണ്ടാകുന്നതും തൻ്റെ കൃഷികളെല്ലാം നശിച്ചതും. എല്ലാവരും അപ്പോഴുള്ള തൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന് അയാളെ ശ്രദ്ധിച്ചപ്പോൾ, സാരമില്ല, കഴിഞ്ഞ വർഷം എനിക്ക് സമൃദ്ധമായ ഒരു വിളവ് ലഭിച്ചതാണല്ലോ എന്നായിരുന്നു അയാളുടെ പ്രതികരണം. പിന്നീടൊരിക്കൽ തൻ്റെ വീട് മുഴുവനായി അഗ്നിക്കിരയായപ്പോഴും അയാൾ പറഞ്ഞത് ശ്രദ്ധേയമാണ്. യഥാർത്ഥത്തിൽ അത് പഴക്കം ചെന്നതും ഞങ്ങളുടെ ആവശ്യത്തിന് അത് അപര്യാപ്തവുമായിരുന്നു എന്നാണ്. ഇന്നത്തെ വേദഭാഗം നാം ധ്യാനിക്കുമ്പോൾ ഈ സാധാരണക്കാരനായിരിക്കുന്ന കർഷകൻ്റെ ജീവിതാനുഭവങ്ങളും അവയോടുള്ള പ്രതികരണങ്ങളും ചില പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു എന്നതേറെ ശ്രദ്ധേയമാണ്. അനുകൂലതകളിൽ മാത്രമല്ല, പ്രതികൂലതകളിലും കാർമേഘ പടലങ്ങൾക്കപ്പുറം കാണുവാൻ കഴിയാത്ത സന്ദർഭങ്ങളിലും അനുഭവങ്ങളിലും സമചിത്തതയോടും സന്തുഷ്ടിയോടും ജീവിക്കുവാൻ സാധിക്കുന്നതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനമെന്നാണ് ഇതിലൂടെ നമ്മെ ചിന്തിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ അതിൻ്റേതായ സമാധാനം നമുക്ക് ലഭിക്കുമെങ്കിലും എപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല. ഇത്തരുണത്തിൽ വേദഭാഗം നാം ശ്രദ്ധിച്ചാൽ യേശുവിൻ്റെ സാന്നിധ്യം ജീവിത പ്രതിസന്ധികളിൽ നൽകുന്ന സമാധാനത്തിൻ്റെ ആഴങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ദിവ്യമായ സമാധാനം, അത് കർത്താവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സമാധാനമാണ്.
ഭയവും നിരാശയും ശൂന്യതാബോധവും ശിഷ്യസമൂഹത്തെ വേട്ടയാടുന്ന സന്ദർഭം. എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ച ശിഷ്യർക്ക് തങ്ങളുടെ ഗുരുവിൻ്റെ ക്രൂശുമരണം ഏറെ ഭീതിയും അസമാധാനവുമാകുന്നു സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരർത്ഥത്തിൽ നിരാശരായ ശിഷ്യർ മുറിവേറ്റ മനസാക്ഷിയുടെയും നഷ്ടപ്പെട്ട ആത്മാഭിമാനത്തിൻ്റെയും സംഭവിപ്പാൻ പാടില്ലാത്ത സുഖകരമല്ലാത്ത ഓർമ്മകളുടെയും പിടിയിൽ അമർന്നിരിക്കുന്ന നിമിഷങ്ങൾ. ഇപ്പോഴുള്ള മാളിക മുറിയുടെ അനുഭവമാണ് അവർക്ക് തെല്ലാശ്വാസം നൽകുന്നത്. യേശുവിൻ്റെ വാഗ്ദാനങ്ങൾ അസ്ഥാനത്തായോ എന്നുപോലും അവർ ചിന്തിച്ചിട്ടുണ്ടാകാം. ഈ സന്ദർഭത്തിലാണ് യേശുവിൻ്റെ പ്രത്യക്ഷപ്പെടലിലൂടെയും സാന്നിധ്യത്തിലൂടെയും ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഒന്നാം വാക്യം നാം ശ്രദ്ധിച്ചാൽ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് യേശു തരുന്ന സമാധാനത്തിൻ്റെ അടിസ്ഥാനം എന്ത് എന്നുള്ളതാണ് പ്രസ്തുത വേദഭാഗം നമ്മെ അനുസ്മരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ദൈവത്തിലും തന്നിലുമുള്ള ആഴമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദിവ്യമായ സമാധാനം നമ്മിൽ പൂർണ്ണമായും വന്ന് ചേരുന്നത്. അക്കാരണത്താൽ യാതൊന്നിനും അതിനെ സ്പർശിക്കുന്നതിനോ ഒന്നിനാലും അതിന് ഇളക്കമോ മാറ്റമോ വരുത്തുന്നതിനോ സാധ്യവുമല്ല. കാരണം അത് സകലബുദ്ധിയെയും കവിയുന്ന ദിവ്യമായ സമാധാനമാണ്. അതായത് ക്രിസ്തീയ വിശ്വാസം മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന ഏത് വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ പ്രാപ്തിയും ശക്തിയും നൽകുന്ന സമാധാനമാണ്. ചില ആശയങ്ങളുടെ അംഗീകാരമല്ല ഈ സമാധാനത്തിന് അടിസ്ഥാനം. നിത്യനായ കർത്താവിലുള്ള ആശ്രയവും സമർപ്പണവും വിശ്വാസവുമാണ് ഇതിന് നമ്മെ സഹായിക്കുന്നതും പ്രാപ്തമാക്കുന്നതും. പീഡനകാലത്തെ വിശ്വാസ സമൂഹം തങ്ങൾക്കെതിരെ ഉയർന്നു വന്ന വെല്ലുവിളികളെ അതിജീവിച്ചത് തങ്ങളുടെ നാഥനായ കർത്താവിലുള്ള അചഞ്ചലമായ ആശ്രയത്തിലും വിശ്വാസത്തിലുമാണ്. ആത്മീയ അർത്ഥത്തിൽ ആത്യന്തികമായ നന്മയ്ക്ക് വേണ്ടി എല്ലാം ദൈവത്താൽ ഒത്തിണങ്ങി സുസ്ഥിതിയിൽ വ്യാപരിക്കുന്ന അവസ്ഥാവിശേഷമാണ് സമാധാനം. അതാണ് പ്രാരംഭവാക്കുകളിൽ കർഷകൻ നമുക്ക് നൽകിയ സന്ദേശം. ഇത് തരുവാൻ നമ്മുടെ കർത്താവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. കർത്താവിൽ പ്രിയരെ, പലപ്പോഴും നമ്മുടെ ജീവിതാനുഭവങ്ങളിലേക്ക് ഓടിയെത്തുന്ന വെല്ലുവിളികൾ നിമിത്തം നാം അസ്വസ്ഥരായി തീർന്നിട്ടുള്ളത് ഓർക്കുന്നുണ്ടാകുമല്ലോ. ഒരുപക്ഷെ ഇപ്പോഴും അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ ചിലരെങ്കിലും കടന്നു പോകുന്നുമുണ്ടാകാം. അങ്ങനെയുള്ളവരോട് നമ്മുടെ കർത്താവ് ഇന്നും പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന്. ആ ദിവ്യ സമാധാനത്തിൽ ജീവിപ്പാൻ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഭരമേൽപ്പിക്കാം. കർത്താവ് അതിന് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട കർത്താവെ, വീണ്ടും നൽകിയ ദിവസത്തിനായും ചിന്തകൾക്കായും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
അങ്ങയുടെ ക്രൂശുമരണത്തിലൂടെയും ഉയർപ്പിലൂടെയും സാധ്യമാക്കിയ ദിവ്യമായ സമാധാനം ഞങ്ങൾക്ക് നൽകി ഇന്നും ഞങ്ങളെ ധന്യരും അനുഗ്രഹീതരുമാക്കി തീർക്കുന്നതോർത്ത് സ്തോത്രം. ആ വലിയ ദർശനത്തിലും ആ വലിയ അനുഭവത്തിലും ജീവിപ്പാൻ ദൈവകൃപ തുടർന്നും നൽകണമേ. കുറവുകൾ ക്ഷമിക്കണമേ. യേശു മുഖാന്തരം പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവിൻ്റെ സമാധാനം തുടർന്നും നമ്മോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.